ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളി രസമാണ്. ഒരു തമിഴ് ശൈലിയിൽ ഉണ്ടാക്കുന്ന തമിഴ്നാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ രസം, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസമാണിത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ഒരല്പം കടുക്, അതേപോലെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ബ്ലാക്ക് പെപ്പർ, ഒരു സ്പൂണ് ജീരകപ്പൊടി, അതേപോലെ ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങൾ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ളതായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഞാനിവിടെ ഒരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിവിടെ വിദേശത്ത് കിട്ടുന്നതൊക്കെ കുറച്ച് വലുപ്പമുള്ളതാണ്, അതുകൊണ്ടാണ്. പിന്നെ ഒരു 4-ഓ 5-ഓ പച്ചമുളക് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ളത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതിലേക്ക് മല്ലിച്ചപ്പ്, അത് ഞാനിവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പരിപ്പ് ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പരിപ്പിൻ്റെ വെള്ളമാണ് നമ്മൾക്ക് വേണ്ടത്. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ ഫ്രൈ ചെയ്യുന്നതിന് ഉള്ളതാണ് താളിപ്പിന്. അതേപോലെ കുറച്ച് ഉണക്കമുളക്, ഞാനിവിടെ കാശ്മീരി ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്, ഒരു 4 മുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 300 ഗ്രാം തക്കാളി, അത് ഞാനിവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതിലേക്ക് മറ്റൊരു സാധനം പുളിവെള്ളമാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒരു 100 ഗ്രാം പുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുളി ഞാൻ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പിൻ്റെ വേവിച്ചപ്പോൾ അതിൽ നിന്ന് നമുക്ക് രസത്തിന് ആവശ്യമായിട്ടുള്ള പരിപ്പിൻ്റെ വെള്ളം കൂടി ഞാനിവിടെ മുക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ അല്പം ഓയിലാണ് ആദ്യമായിട്ട് കൊടുക്കുന്നത്. ആ ഓയിൽ നല്ല രീതിയിലൊന്ന് ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് ചൂടായാൽ നമ്മൾ ആദ്യമായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മളിവിടെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. ചതച്ച് വെച്ച ഈ വെളുത്തുള്ളി നമ്മളിട്ട് നല്ല രീതിയിലൊന്ന് കരിയാണ്ട് ഇളക്കി എടുക്കണം. കരിയാണ്ട് ശ്രദ്ധിക്കണം. അതൊരു ലൈറ്റ് ഗോൾഡൻ കളറ് ആവുന്നവരെ നമ്മളതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള 4 പച്ചമുളക്. ആ പച്ചമുളകും തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് വതക്കി എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള 300 ഗ്രാം തക്കാളി വെട്ടിയിട്ട് ഞാൻ അതപ്പടിയാണ് ഇട്ടത്. തക്കാളി വെട്ടിയിട്ടല്ല വെട്ടാതെ നിങ്ങൾക്ക് കൈ വെച്ച് നല്ല ഒന്ന് പൊടിച്ചിട്ട് എടുത്ത് ഇടാവുന്നതാണ്. ഹോട്ടലുകളിലൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഞാനിവിടെ വെട്ടിയാണ് എടുത്തിട്ടുള്ളത്. കാരണം കൈ കൊണ്ട് നമ്മളത് പൊടിച്ച് കഴിഞ്ഞാൽ അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ അതൊന്ന് വതങ്ങി കിട്ടുന്നതിന് വേണ്ടി ഞാനൊരു സ്പൂണ് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം നമ്മൾ തക്കാളി ഒരു 5 മിനിറ്റ് ഒന്ന് വതക്കി എടുക്കുക.
തക്കാളി നല്ല വഴങ്ങി വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഇട്ടിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, അതിനുശേഷം ജീരകപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇത്രയും പൊടി മസാലകൾ നമ്മൾ ഇതിലേക്കിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കണം. ഒരു 3 മിനിറ്റ് നേരമെങ്കിലും നമ്മൾ ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ തക്കാളി ഒന്നുകൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് മെൽറ്റായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഇട്ടെടുത്തുള്ള മസാലയും തന്നെ നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് മുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളമാണ് കൊടുക്കുന്നത്. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി മിക്സാക്കി ആവശ്യത്തിന് വെള്ളം കൂടി നമ്മളതിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ച് നമ്മളതിൽ ഉപ്പ് ഒക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരല്പം കൂടി ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളതൊരു മൂടി വെച്ച് ഒന്ന് നല്ല രീതിയിൽ തിളപ്പിച്ച് വേവിക്കണം. ഒരു 10-15 മിനിറ്റ് നേരം നമ്മളിത് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് വേവിച്ച് എടുക്കണം. ഈ പുളിവെള്ളം തിളച്ച് നല്ല വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുളിയുടെ ആ ഒരു ഇതെല്ലാം കൂടി നഷ്ടപ്പെടും. ഒരു പച്ചച്ചുവ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് പോയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല രീതിയിലൊന്ന് തിളപ്പിക്കുന്നത്. ഇതെല്ലാം തിളച്ച് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ പരിപ്പിൻ്റെ വെള്ളമാണ് നമ്മൾ അടുത്തായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരല്പം പരിപ്പ് പെട്ട് എന്നതിനെ കൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ആവശ്യം പരിപ്പിൻ്റെ വെള്ളമാണ്. അതിനുശേഷം നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ് മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി മൂടി വെക്കാൻ പാടില്ല. വീണ്ടും നമ്മളിത് കുറച്ച് നേരം കൂടി കുക്ക് ചെയ്യണം. പക്ഷേ ഈ രസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരിക്കലും തിളച്ച് പൊന്താൻ പാടില്ല. തിളച്ച് ഇങ്ങനെ മറിയല്ലോ, അങ്ങനെ മറിയാൻ പാടില്ല. ആ പത തിളച്ചിട്ട് ഇങ്ങനെ ആ പത വരുന്ന സമയത്ത് തന്നെ നമ്മളത് ഓഫാക്കണം. ഈ രസത്തിന് നമ്മൾ അത് പതച്ച് ആ പത വന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ആ രസത്തിൻ്റെ ടേസ്റ്റ് എല്ലാം മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് നോക്കി നിൽക്കുക തന്നെ വേണം കൂടെ. എന്നതിന് ശേഷം അത് പത ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പം തന്നെ നമ്മളിത് ഇറക്കി വെക്കണം. ഇപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനുണ്ട്, അതൊരു താളിപ്പ് ഇടാനുണ്ട്. അതിനുവേണ്ടി ഞാൻ ഒരല്പം കൂടി ഓയിൽ ഫ്രൈ പാൻ വെച്ച് ഒരല്പം ഓയിലാണ് ഞാനിതിന് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വന്നാൽ നമ്മളതിലേക്ക് അടുത്തായിട്ട് ഇടുന്നത് നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഉണക്കമുളകാണ്. നമ്മുടെ കടുക് ഇപ്പോൾ നല്ല രീതിയിൽ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണക്കമുളകും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക.
നമ്മുടെ ഉണക്കമുളക് നല്ലൊരു കളറായിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില പൊട്ടി വന്നാൽ ഉടനെ തന്നെ നമ്മൾ തീ ഒന്ന് ഓഫ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ കട്ടക്കായുള്ളവർ അത് ഉപയോഗിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ വളരെ രുചികരമായിട്ടുള്ള ഒരു രസമാണിത്. ഇത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. വളരെ രുചികരമായിട്ടുള്ള ഒരു രസമാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ എത്രയും പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ എല്ലാവരും ഈ രസം ഒന്ന് ചെയ്തു നോക്കുക. Okay, bye.